ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ബീഫ് ഫ്രൈ ആട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാൻ 2-3 തവണ ഒന്ന് കഴുകി വെച്ചതാണ്. ഇതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം കൂടി ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലത്തെ നെയ്യൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇതിൻ്റെ വെള്ളം ഞാൻ എടുക്കണില്ല കേട്ടോ. അപ്പോഴേക്കും ഞാൻ തക്കാളി ഉള്ളി ഒന്ന് വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ മഞ്ഞൾപ്പൊടി കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി കളറില്ലാത്തതുകൊണ്ടാണ് കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാട്ടോ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുള്ളത്. കുറച്ച് മല്ലിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഞാൻ മീറ്റ് മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 സ്പൂൺ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തൊന്ന് മൂടി വെച്ചൊന്ന് നന്നായി തന്നെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മസാല ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും ഞാൻ ഊറ്റി വെച്ച ഇറച്ചി ഉണ്ടായിരുന്നല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായി തന്നെ ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണ്ടു, സബ്സ്ക്രൈബ് ചെയ്യണ്ടു. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ച കുരുമുളകാണ് കേട്ടോ, അത് ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് ഇങ്ങനെ ചേർത്താൽ നല്ല ടേസ്റ്റാണല്ലോ, അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ഉണക്കമുളക് കൂടി പൊട്ടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ അധികം ഉപയോഗിക്കില്ല, അതുകൊണ്ടാണ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇറച്ചി ഒന്ന് മൂടി വെച്ച് ഒന്നും കൂടി വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ടു, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടു. അങ്ങനെ നമ്മുടെ ഇറച്ചി ഒന്ന് നന്നായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് പുട്ടിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ പച്ച കുരുമുളക് ചേർത്തിട്ടുണ്ടല്ലോ, ഒന്നും കൂടി നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. Okay, thank you.